നമസ്കാരം. കേന്ദ്ര വിരുദ്ധ പ്രചാരണത്തിന്റെ ചാമ്പ്യനാകാനാണ് ടി എൻ prathapan ശ്രമിക്കുന്നതെന്ന് bjp സംസ്ഥാന general secretary M T Ramesh പറഞ്ഞു. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികൾ ബാങ്കുകൾ മുഖാന്തരമാണ് വിതരണം ചെയ്യുന്നത്. കേരളത്തിലെ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും അനുകൂലമായ ബാങ്കിംഗ് ജീവനക്കാരുടെ സംഘടനകൾ നിസ്സാരമായിട്ടുള്ള സാങ്കേതിക തടസ്സം പറഞ്ഞുകൊണ്ട് കേന്ദ്രാവിഷ്കൃത പദ്ധതികളെ തടസ്സപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ചും കിസാൻ സമ്മാൻ പദ്ധതിയും മുദ്രാ ലോൺ പോലെയുള്ള വിപുലമായിട്ടുള്ള സാമ്പത്തിക സഹായം ലഭിക്കുന്ന പദ്ധതികളെ ചെറിയ ചെറിയ സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് സി പി എം congress അനുകൂല ജീവനക്കാരുടെ സംഘടന ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തടസ്സപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഒന്ന്, സർവകലാശാലകളുടെ ഭരണം നടത്തുന്നത് എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റിയാണ്. സർവകലാശാലകളെ നിയന്ത്രിക്കുന്നത് എ കെ ജി സെന്റർ. സർവകലാശാലകൾ പ്രവർത്തിക്കുന്നത് യു ജി സി ഗൈഡൻസിന്റെ അടിസ്ഥാനത്തിലാണ്. യു ജി സി ഗ്രാന്റിന്റെ അടിസ്ഥാനത്തിലാണ് സർവകലാശാലകളുടെ ദൈനംദിന പ്രവർത്തനം നടത്തുന്നത്. അതിന്റെ പരമാധികാരി സർവകലാശാലയുടെ ചാൻസലർ കൂടിയായിട്ട് ഗവർണറാണ്. സുപ്രീം കോടതിയുടെ ഏറ്റവും ഒടുവിലത്തെ വിധി അനുസരിച്ച് സർവകലാശാല ചാൻസലർ എന്ന നിലക്ക് ഗവർണർ എടുക്കുന്ന തീരുമാനങ്ങൾ അത് ചോദ്യം ചെയ്യാൻ ആർക്കും അധികാരമില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഭരണഘടനാപരമായി എടുക്കുന്ന എല്ലാ തീരുമാനവും, ആ തീരുമാനമാണ് ഗവർണർ എടുത്തിട്ടുള്ളത്. എസ് എഫ് ഐക്കാരുടെ യോഗ്യത എന്ന് പറയുന്നത് കോപ്പിയടിച്ച് പാസ്സാകുന്നതായിരിക്കാം, പക്ഷെ ഗവർണർ സ്വീകരിച്ച സമീപനം അതല്ല. അതുകൊണ്ട് എസ് എഫ് ഐയെ കുട്ടികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗവർണറെ ഭീഷണിപ്പെടുത്താനുള്ള നീക്കം വിലപ്പോവില്ല. അങ്ങനെ കുറെ വിദ്യാർത്ഥികൾ മുദ്രാവാക്യം വിളിച്ചാൽ അവിടെ ഭീഷണിയിൽ വഴങ്ങുന്ന ഒരാളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് കേരളം വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഈ പരിഹാസ്യമായ നാടകത്തിന് സി പി എം പുറകോട്ട് പോകുന്നതാണ് നല്ലത്. സാധാരണ നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, കുട്ടിക്കുരങ്ങളെ കൊണ്ട് ചുറുചോറ് വാരിപ്പിക്കുക എന്ന്. എസ് എഫ് ഐക്കാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഘരാവ നടത്തിയാൽ ഗവർണർ പേടിച്ചു പോകും എന്നാണ് സി പി എം നേതൃത്വം വിശ്വസിക്കുന്നെങ്കിൽ അവർ വൃത്തികെട്ട സ്വർഗത്തിൽ മാത്രമാണെന്ന് ഞാൻ പറയുന്നത്. അവർക്ക് ആരിഫ് മുഹമ്മദ് ഖാനെ അറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങളെക്കൊന്നും ഞാൻ സി പി എമ്മുകാർക്ക് മാത്രമാണുള്ളത് എന്നുള്ള ആ പഴയ വിശ്വാസമൊക്കെ അവർ അവസാനിപ്പിക്കണം. നിങ്ങൾ പഴയതുപോലെ വലിയ പാർട്ടിയൊന്നുമില്ല, ഈ രാജ്യത്ത് വേറെ വലിയ പാർട്ടികളുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കാണ് ഇതെല്ലാം സംവരണം ചെയ്യുന്നത് എന്നുള്ള നിലപാട് ഇനി കൊണ്ടു നടക്കുന്ന അർത്ഥമില്ല എന്ന് എല്ലാ ബഹുമാനത്തോടെയും സി പി എം നേതാക്കന്മാരെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ അവർ വ്യാജ I D ഉപയോഗിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ വ്യാജ വോട്ടർ പട്ടിക ഉണ്ടാക്കി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഞങ്ങളതാണ് ചൂണ്ടിക്കാണിച്ചത്. വ്യാജ വോട്ടർ പട്ടിക എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ വോട്ടർ പട്ടികയല്ല, ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷനെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രാജ്യത്തിലെ വ്യവസ്ഥാപിത നിയമമാർഗങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് അങ്ങേയറ്റം രാജ്യദ്രോഹ പ്രവർത്തനമാണ് കള്ള വോട്ടർ പട്ടിക, വ്യാജ വോട്ടർ പട്ടിക ഉണ്ടാക്കുക എന്നുള്ളത് തെരഞ്ഞെടുപ്പ് ചട്ടമനുസരിച്ച് ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ്. ആ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ സമീപിച്ചത്.
ഞങ്ങൾ മനസ്സിലാക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്വേഷണത്തിലാണ്. സംസ്ഥാന സർക്കാരാണ് ആ അന്വേഷണത്തോട് സഹകരിക്കാത്തത്. അവ ഇത്രയും ഗുരുതരമായിട്ടുള്ള രാജ്യദ്രോഹ കുറ്റമടക്കം ചുമത്താൻ സാധിക്കുന്ന ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം നടത്തിയിട്ടുള്ള, രാജ്യത്തിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ പോലും അട്ടിമറിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഗുരുതരമായിട്ട് കുറ്റകൃത്യം നടത്തിയിട്ടുള്ള പ്രതികൾക്ക് ജാമ്യം കിട്ടിയത് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണ്. ഇപ്പൊ ആ ജാമ്യം പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞ് ഇവർ പോകുന്നത് വലിയ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടില്ലേ? അപ്പൊ cpm ആണ് അവരെ സഹായിച്ചത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ നിയമപരമായിട്ടുള്ള എല്ലാ മാർഗങ്ങളും bjp തേടിയിട്ടുണ്ട്. യുവമോർച്ചയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയിട്ടുണ്ട്. അതിൽ bjp ആകെ ഒറ്റക്കെട്ടായിട്ടാണ് ആ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്.
thrissur പാർലമെന്റ് മണ്ഡലത്ത് ഇനി ഒരു തവണ കൂടി എം പി ആവാൻ സാധിക്കില്ലെന്ന ബോധ്യമാണ് പ്രതാപനെ ഇങ്ങനെ പറയിച്ചത്. thrissur മണ്ഡലത്ത് പ്രതാപന്റേതായ ഒരു വികസനവും നടന്നിട്ടില്ലെന്ന് thrissur മേയർ തന്നെ വ്യക്തമാക്കിയതാണ്. തൃശ്ശൂരിലെ വികസനം കൊണ്ടുവന്നത് സുരേഷ് ഗോപിയാണ്. വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ സി പി എമ്മിന്റെ സഹായം ലഭിക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു നീക്കം നടത്തുന്നത്. സി പി ഐക്ക് കൂടെയുള്ള ഒരു മുന്നറിയിപ്പാണിത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രതാപനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടത് കേന്ദ്ര സർക്കാരിന്റെ അവഗണനയെന്നായിരുന്നു കഴിഞ്ഞ ദിവസം prathapan പറഞ്ഞത്. congress രണ്ട് വള്ളത്തിൽ കാലുവെച്ചുകൊണ്ടുള്ള നിലപാടാണ് എടുക്കുന്നത്. സംസ്ഥാന സർക്കാരിന് തന്നെ പല കാര്യങ്ങളിലും നിലപാട് മാറ്റി പറയേണ്ടി വന്നു. നവകേരള യാത്ര ആരംഭിച്ച കാസർഗോഡ് വെച്ച് കേന്ദ്രം അമ്പത്തെണ്ണായിരം കോടി രൂപയാണ് സംസ്ഥാനത്തിന് നൽകാനുള്ളതെന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയാണ്. എന്നാൽ കേന്ദ്ര ധനമന്ത്രി കേരളത്തിൽ വന്ന് തിരിച്ചുപോയപ്പോൾ സംസ്ഥാന ധനമന്ത്രി പറഞ്ഞത് അയ്യായിരം കോടിയെന്നാണ്. തൊഴിലുറപ്പ് പദ്ധതിക്ക് വേണ്ടി കേന്ദ്രം ഫണ്ട് നൽകുന്നില്ലെന്നാണ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞത്. എന്നാൽ മൂന്ന് സാമ്പത്തിക വർഷത്തെ പണം മുഴുവൻ നൽകിയതായും അടുത്ത വർഷത്തെ ഫണ്ട് മുൻകൂറായി നൽകിയെന്നും കേന്ദ്രമന്ത്രി രേഖാമൂലം പാർലമെന്റിനെ അറിയിച്ചു. എസ് എഫ് ഐ ഗവർണറുടെ വസതിയിലേക്ക് നടത്തിയ മാർച്ചിനും എം ടി രമേശ് വിമർശിച്ചു. സർവകലാശാലയുടെ ഭരണം നടത്തുന്നത് സംസ്ഥാന സർക്കാരോ എസ് എഫ് ഐയോ അല്ല. അവിടെ ഭരണം നടത്തുന്നത് യു ജി സി ചട്ടമനുസരിച്ചാണ്. അതിൻ്റെ പരമാധികാരി സർവകലാശാലയുടെ ചാൻസലറായ ഗവർണർക്കാണ്. അത് ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. ഏതെങ്കിലും ഒരു സംഘപരിവാരുകാരൻ സർവകലാശാലയുടെ സമിതി അംഗമാവാൻ പാടില്ല എന്ന് നിയമമില്ല. കോപ്പിയടിച്ച് പാസ്സായ ആൾക്കല്ല ഗവർണർ സർവകലാശാല സമിതിയിലേക്ക് നിയമിച്ചതെന്നും എം ടി രമേശ് പറഞ്ഞു. Web desk Tatwamayi News.